നമസ്കാരം. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ബി ജെ പിയുടെ ആലപ്പുഴ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനെതിരെയും അതുപോലെ പത്തനംതിട്ട സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്കെതിരെയും ഉണ്ട ഉയർന്ന ആരോപണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് സംസ്ഥാനത്തെ ചില നേതാക്കളാണ് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബി ജെ പിയുടെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി അനിൽ ആന്റണി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ കോഴ വാങ്ങിയെന്നും അതുപോലെ തന്നെ ആലപ്പുഴയിലെ ശോഭാ സുരേന്ദ്രൻ പത്ത് ലക്ഷം വാങ്ങിയെന്നും ആരോപിച്ചുകൊണ്ട് ദല്ലാൾ നന്ദകുമാർ നടത്തിയ ഒരു പത്രസമ്മേളനമാണ് ഇതിനൊക്കെ വഴിമരുന്നിട്ടത്. അനിൽ ആന്റണി രണ്ടായിരത്തി പതിമൂന്നിൽ പണം വാങ്ങിയെന്നായിരുന്നു ആരോപണം. ശോഭാ സുരേന്ദ്രനാകട്ടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ പണം വാങ്ങിയെന്നും ആരോപണമുണ്ടായി. ഇവരെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതായിരുന്നു ഈ ഒരു പത്രസമ്മേളനമെന്നും നന്ദകുമാറിൻ്റെ പ്രസ്താവനയെന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇതിന് പിന്നിൽ പൂർണ്ണമായും കളിച്ചത് സംസ്ഥാനത്തെ ഔദ്യോഗിക വിഭാഗമാണെന്ന സൂചനകൾ കേന്ദ്രത്തിന് ലഭിച്ചിട്ടുണ്ട്. ശോഭയ്ക്കുള്ള ശോഭയ്ക്കെതിരെയുള്ള ആരോപണം വഴിതിരിഞ്ഞ് പിന്നീട് സി പി എം നേതാവായ ഇ പി ജയരാജനിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തിയാൽ മന്ത്രിസഭയിലേക്ക് പരിഗണിക്കപ്പെടാവുന്ന പേരുകളിലൊന്ന് അനിൽ ആന്റണിയുടേതായിരുന്നു. ഇത് ഔദ്യോഗിക നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ദഹിക്കാത്ത ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് അനിൽ ആന്റണിയുടെ പേര് പേരിൽ കളങ്കം ചാർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരമൊരു ആരോപണം നന്ദകുമാറിനെ കൊണ്ട് ഉന്നയിപ്പിച്ചത് എന്നുള്ള ചില അഭ്യൂഹങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ കേന്ദ്ര നേതൃത്വത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതുപോലെ തന്നെ പാർട്ടിയിൽ സംസ്ഥാന നേതൃത്വത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു അഴിച്ചുപണി ഉണ്ടാകുമെന്നും ആ അഴിച്ചുപണി ഉണ്ടായാൽ സംസ്ഥാന അധ്യക്ഷയായി, അതായത് കേരളത്തിൽ ആദ്യമായി ഒരു വനിതാ അധ്യക്ഷ സ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രൻ പരിഗണിക്കപ്പെടുമെന്നുള്ള അഭ്യൂഹങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അത് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കേട്ടുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെ ഒന്ന് കളങ്കപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഔദ്യോഗിക വിഭാഗം ഇത്തരത്തിലുള്ള ചില ആരോപണങ്ങൾ ഉന്നയിച്ചത് എന്ന എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ. ഇതുമായൊക്കെ ബന്ധപ്പെട്ട് കൃത്യമായ സൂചനകൾ കേന്ദ്രത്തിന് കേന്ദ്ര നേതൃത്വത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നും ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നുണ്ട്.